രണ്ടുപേരും ചേർന്ന് ആദ്യം ഒരു പാട്ട് പാടുമോ?
ഏത് പാടാം പ്രീത?
അമ്പലപ്പുഴ.
അമ്പലപ്പുഴ പാടാം. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെ ഓതി വന്നുവോ, കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ.
തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ.
Thank you.
സിനിമയിൽ ആക്ച്വലി ആദ്യം പാടിയ പാട്ട് ഏതാ?
പണ്ട് പണ്ടൊരു രാജകുമാരി, ആ സിനിമയിലെ ഒരു
ആ, കമൽ ഡയറക്റ്റ് ചെയ്ത്.
ആ,
എട്ട് വരി കവിത, അരോമ മൂവീസിൻ്റെ മോഹൻ സിത്താര ആയിരുന്നു അസിസ്റ്റ് ചെയ്തത്, ശ്യാം സാറാണ് മ്യൂസിക് ചെയ്തത്.
ആ, ഉം, ഉം.
അതിലൊരു എട്ട് വരി കവിത കൊണ്ടാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ സമാന്തരങ്ങൾ മേനോൻ സാറിൻ്റെ, സാറാണ് മ്യൂസിക് ചെയ്തത് അതിൽ. അപ്പോൾ ആ സാ അതിന് ട്രാക്ക് പാടാനാണ് പോയത്.
അതേത് പാട്ടാ?
ഒന്നാം കടൽ നീന്തിയൊരമ്പിളി എന്നോടൊരു കാര്യം ചൊല്ലു നീ, പൊന്നോമനമാരനെ കണ്ടോ നിന്നോടവൻ ചൊന്നതെന്തേ. ഈ പാട്ട് ഇത് ട്രാക്ക് പാടിയിട്ട് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് സാറ് തന്നെയാണ് വിളിച്ച് പറയണത്, കുഴപ്പമില്ല, അത് മാർക്കറ്റിങ്ങുകാരൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്, പക്ഷെ കുഴപ്പമില്ല, ഞാനത് സ്ട്രെയിറ്റ് ആക്കാൻ പോവാണെന്ന്. ലൈക്ക് ഓൾവേസ് സാർ എപ്പോഴും അങ്ങനെയാണല്ലോ, ഒരു ഒന്ന് ഒരാളെ. അപ്പം അങ്ങനെ എനിക്കൊരു സോളോ തരുന്നത് മേനോൻ സാറാണ്. പിന്നെ അതിന് ശേഷം കുറേ കൊച്ചു കൊച്ചു പടങ്ങളൊക്കെ പാടി. പിന്നെ അത്
രാജൻ പി ദേവ് പ്രൊഡ്യൂസ് ചെയ്ത എല്ലാ പടത്തിലും പ്രീതയ്ക്ക് ഓരോ പാട്ട് കൊടുക്കുമായിരുന്നു രാജൻ ചേട്ടൻ.
ആണോ?
ആ അച്ചാമ്മ കുട്ടിയുടെ അച്ചായൻ ആ ആ പടത്തിലും പിന്നെ എല്ലാം പറഞ്ഞാൽ അറിയുന്ന ഒരു പാട്ട് ദേവത.
കാര്യമായിട്ട് വിളിച്ച് പാവം ഇതിലൊക്കെ കൊടുക്കുമായിരുന്നു. കുറേ സിനിമകൾ പാടിയിട്ടുണ്ട്, അങ്ങനത്തെ കുറേ പത്തിരുപതോളം സിനിമകൾ പാടിയിട്ടുണ്ട്. പിന്നെ
പക്ഷേ ഇതൊന്നും ഇങ്ങനെ പറയുന്ന മാതിരി
ഈ ട്രാക്ക് പാടാൻ പോകുമ്പോഴേ ഒരു പാട്ട് പെർഫെക്റ്റ് ആയിട്ട് സ്ട്രെയിറ്റ് സോങ് ആണെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് പാടും. ട്രാക്ക് പാടുമ്പോൾ കുറേയൊക്കെ അങ്ങനെ മതി എന്ന് പറയുമോ? ഇല്ലല്ലോ, അതും പെർഫെക്റ്റ് ആയിട്ടാണോ പാടിപ്പിക്കുന്നത്?
അതും ഇപ്പം ശരിക്കും ഒരു ഓർക്കസ്ട്രയുടെ ഒപ്പം വെറുതെ പാടിപ്പോയി ഒരു സിംഗിങ് കേട്ടുകൊണ്ട് റെക്കോർഡ് ചെയ്യേണ്ട സോങ്സിന് അങ്ങനെയും ചെയ്യാറുണ്ട്. ചിലപ്പം ഭയങ്കരമായ ഔട്ട്പുട്ട് ആ സിംഗർ ആ സോങ്ങിന് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ കറക്ഷൻ ഉണ്ടെങ്കിൽ അതിനെ രണ്ടാമത് കറക്റ്റ് ചെയ്ത് അത് അങ്ങനെ വെക്കാറുണ്ട്. Because അത് പിന്നീട് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ആ ഒരു പാട്ട് കേട്ടിട്ട് ആ കുട്ടിയുടെ ഒരു ഇത് തന്നെ മാറാം, ഏ അത് സ്ട്രെയിറ്റ് ആക്കുന്നു അങ്ങനെ. അപ്പം അങ്ങനെ വെറുതെ പാടി അങ്ങ് എടുത്ത് പോകുന്ന ഇതുണ്ട്.
ഇപ്പോൾ ട്രാക്ക് പാടുന്ന ഒരാൾ നന്നായിട്ട് പാടിയിട്ടുണ്ടെങ്കിൽ സിംഗേഴ്സ് പറയുമോ ഇത് നന്നായിട്ടുണ്ടല്ലോ ഇത് തന്നെ വെച്ചൂടെ എന്ന് പറയുമോ?
അങ്ങനെ പറയുന്ന എക്സാമ്പിൾസും ഉണ്ട്. അങ്ങനെ സുചേച്ചി ചിത്രചേച്ചിയൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്.
ഉം.
പലതും അങ്ങനെ കേട്ടിട്ടുണ്ട്. എനിക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ഇല്ല, പക്ഷെ അങ്ങനെ കേട്ടിട്ടുണ്ട്. ചില സോങ്സുകൾ അങ്ങനെ ഇത് നന്നായിട്ടുണ്ടല്ലോ ഇത് തന്നെ വെച്ചുകൂടെ എന്ന് ചോദിക്കുന്നതുണ്ട് തീർച്ചയായിട്ടും.